Hi hello friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. പിന്നെ നമുക്ക് ചെറിയൊരു നോമ്പുതുറയുടെ വിശേഷം കാണാം കേട്ടോ. കുറച്ച് റെസിപ്പി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കഞ്ഞിയാണ്. ഇത് ഞങ്ങൾ എൻ്റെ വീട്ടിലേത് നോമ്പ് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് ജീറ റൈസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നമ്മുടെ ചെറുപയറാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് അത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളവും കുറച്ച് ഉപ്പും ചേർത്ത് നമുക്ക് 3 വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട തേങ്ങാപ്പാൽ അരച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ അരമുറി തേങ്ങയും 1/4 ടീസ്പൂണ് ചെറിയ ജീരകവും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒന്നാം പാൽ രണ്ടാം പാലൊന്നൊന്നും വേണ്ട കേട്ടോ, ഒരേ പാലെടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ ഞാൻ പാലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ റൈസ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നോട്ടെ. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. ഇത് കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. നോമ്പ് സമയത്തൊക്കെ നമുക്ക് നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കഴിക്കാനും ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുടിക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും പച്ചക്കറി വേണമെങ്കിൽ സൈഡായിട്ട് കൂട്ടി കഴിക്കാം കേട്ടോ. ഇല്ലെങ്കിൽ അച്ചാറ് സൈഡായിട്ടൊക്കെ കഴിക്കാം. ഇത് ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതായിട്ടുണ്ട്, നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് അയക്കൂറ Kalmas എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 പീസ് അയക്കൂറയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് ഫിഷ് മസാല പൗഡർ, എന്നിട്ട് ചെറിയൊരു പകുതി ചെറുനാരങ്ങയുടെ നീര്, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഒരുപാട് ഒഴിക്കാണ്ട് ലൂസാക്കി എടുക്കണ്ട. എന്നിട്ട് നമുക്ക് ഇത് മീനിലോട്ട് തേച്ച് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അതായത് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാന് ചൂടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായ പാനിലോട്ട് നമുക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം നമുക്കിതിലോട്ട് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതാ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഫ്രൈ ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി വെക്കാം. എന്നിട്ട് ഇതിന് വേണ്ട മാവ് നമുക്ക് കുഴച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് റൈസ് ഫ്ലോറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിന് വേണ്ട ഒരു ചെറിയൊരു തേങ്ങയുടെ കൂട്ട് നമുക്ക് അരച്ചെടുക്കാം. അതിനായിട്ട് അതേ സെയിം കപ്പിൽ തന്നെ 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുക.
പിന്നെ അതിലോട്ട് നമുക്ക് 1.5 ടീസ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 10ഓ 11ഓ അല്ലി ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് അരച്ചെടുക്കരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതിനെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച റൈസ് പൗഡറിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കാം കേട്ടോ. ചൂടുവെള്ളത്തിലൊക്കെ കുറച്ച് ഉപ്പും കുറച്ച് ഓയിലും ചേർത്തിട്ടാണ് ഞാൻ തിളപ്പിച്ചിട്ടുള്ളത്. നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് വെള്ളമൊഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കാം കേട്ടോ. ഒരുപാട് ലൂസാക്കരുത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മൊത്തത്തിൽ കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇത് ഞാനിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട ഫില്ലിങ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനത് ചൂടായ പാനിലോട്ട് 2 വലിയ സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് വാടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചെയ്തതും കൂടി ചേർത്തെടുത്ത് ഒന്ന് അതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. അതിനായിട്ട് ഞാൻ കുറച്ച് pepper powder, turmeric powder, chilli powder, കുറച്ച് ഗരം മസാല പൗഡറും ചേർത്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നത് വരെ വഴറ്റി കൊടുക്കുക കേട്ടോ. ശേഷം അതിലോട്ട് നമുക്ക് ചെറുനാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കുക. എന്നിട്ടിത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച മീൻ ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കയ്യിൽ തന്നെയാണ് പൊടിച്ചിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം അതിലേക്ക് മല്ലിയിലയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ കയ്യിൽ കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. കയ്യിൽ തന്നെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മൊത്തത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ മൊത്തത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 2 കപ്പിൽ എനിക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. 11 കൽമാസാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കിതിനെ 20 മിനിറ്റ് വേവിച്ചെടുക്കാം.
ഇനിയിപ്പോൾ ഇത് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിത് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, നാലല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ ലൂസാക്കി എടുക്കാം കേട്ടോ. നല്ല ലൂസ് ബാറ്ററാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതിലിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് മൊത്തത്തിൽ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് മൊത്തത്തിലൊന്ന് തിരിച്ച് മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്ത് കാണിച്ചു തരാവേ. അങ്ങനെ ഇത് അവസാനം നമ്മുടെ Kalmas റെഡി ആയിട്ടുണ്ട്. അടിപൊളി ഡിഷാണ്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതുപോലെ ഉണ്ടാക്കി ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി നമുക്ക് പഴം നിറച്ചത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഷുഗർ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ആയതിന് ശേഷം നമുക്ക് കുറച്ച് ഏലക്കപ്പൊടിയും ചേർത്ത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട കാഷും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. നെയ്യിലാണ് ഞാൻ വറുത്തെടുക്കുന്നുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് നേരത്തെ മാറ്റി വെച്ച തേങ്ങാക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പഴത്തിലേക്ക് നിറച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നടുകെ കീറിയിട്ട് അതിനകത്തേക്ക് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദയും ഷുഗറും കുറച്ച് വെള്ളം ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് ചൂടായ ഓയിലിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ പഴം നിറച്ചത് റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കുക പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ജ്യൂസിൻ്റെ പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഉണ്ടാക്കുന്നത് ചെറുനാരങ്ങയുടെ സർബത്താണ്. അപ്പോൾ അതിനായിട്ട് ഞാനിത് നോർമൽ വെള്ളത്തിൽ കുറച്ച് പഞ്ചസാരയും ചെറുനാരങ്ങയുടെ നീരും ഇട്ട് നല്ലപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക. ഷുഗർ മെൽറ്റാക്കി എടുക്കുക. ശേഷം അതിലോട്ട് തണുത്ത വെള്ളവും ഐസും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് കസ്കസും ചേർത്ത് കൊടുത്ത് നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് മാംഗോ ജ്യൂസും എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനത് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് മാംഗോ പൾപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പാല് നല്ലപോലെ ഫ്രീസറിൽ വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്.
ഞാൻ ആവശ്യത്തിന് കുറച്ച് പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ അടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മാംഗോ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഐസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നോമ്പുതുറയുടെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അയക്കൂറക്കറിയും ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ അയക്കൂറക്കറീൻ്റെ റെസിപ്പി ഞാനിതിൽ ചേർത്തിട്ടില്ല. ഇതിനു മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ പോയി ചെക്ക് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഞാനിത് അരച്ചൊക്കെ ചെയ്തിട്ടുള്ള കറിയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. അസ്സലാമു അലൈക്കും.